നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏതെങ്കിലും ഒരു കമ്പനി കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ലംഘിക്കുകയാണോ എങ്കിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ അന്നേരം ഉത്തരവാദിത്തമുള്ള വ്യക്തിയും കുറ്റക്കാരനായി കണക്കാക്കപ്പെടുന്നതാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ P M L A section എഴുപത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ശരിവെച്ചുകൊണ്ട് കോടതി പറഞ്ഞതും ഇതാണ്. രാഷ്ട്രീയ പാർട്ടികളും കമ്പനികൾ പോലെ തന്നെയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിൻ്റെ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ ഒരു കമ്പനിയായി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഡയറക്ടർ പദവിയിലുള്ള ഒരാളുമായിട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ കോടതി നിരീക്ഷിച്ചത്. അതിനാലാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റിൽ തെറ്റില്ല എന്ന നിഗമനത്തിൽ delhi ഹൈക്കോടതി എത്തിച്ചേർന്നത്. ഒരു സംഘം വ്യക്തികളുടെ ഒരു കൂടിച്ചേരലാണ് രാഷ്ട്രീയ പാർട്ടികൾ. അതുകൊണ്ട് തന്നെ ഇത്തരം അസോസിയേഷനുകളെ പ്രിവെൻഷൻ ഓഫ് മണി ലെൻഡിംഗ് ആക്ടിൻ്റെ വകുപ്പ് എഴുപതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടി വരും. delhi മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതും ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ്. അതായിരുന്നു ഇന്നലെ കോടതി ശരിവെച്ചത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പ് രണ്ട് എഫ് പ്രകാരം ഒരു കൂട്ടം വ്യക്തികളുടെ സംഘടന അല്ലെങ്കിൽ അസോസിയേഷൻ എന്നതാണ് രാഷ്ട്രീയ പാർട്ടി എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് കമ്പനിയുടെ ഡയറക്ടർ എന്ന പോലെയോ സിഇഒ എന്ന നിലയിലോ ഉള്ള ഉത്തരവാദിത്തം ഉണ്ട് എന്നർത്ഥം. ഈ വകുപ്പിലാണ് aravind kejriwal പെട്ടുപോയത്. ഈ വകുപ്പ് എടുത്തു കാട്ടിയാണ് അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ ഹർജി കോടതി തള്ളിയത്. നിയമത്തിലെ വകുപ്പ് എഴുപത് പ്രകാരം കമ്പനികൾ ചെയ്യുന്ന കുറ്റത്തിന് അവർക്കുമേൽ പിഴ ചുമത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമപ്രകാരം അരവിന്ദ് കെജ്രിവാളിന് വരും ദിവസങ്ങളിൽ നിർണായകമാകാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ക്ഷീണം തന്നെയാണ്. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉത്തരവാദിത്തം അതിൻ്റെ മേധാവി എന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാളിന് ഉണ്ട് താനും. delhi മദ്യനയ അഴിമതി കേസിലെ ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ വ്യക്തമാക്കിയത്. അതാണ് കോടതി ശരിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒന്നിന് അറസ്റ്റ് ചെയ്യപ്പെട്ട കെജ്രിവാളിന് ഏപ്രിൽ പതിനഞ്ച് വരെ തൽക്കാലം ജയിലിൽ തന്നെ തുടരേണ്ടി വരും. വീണ്ടും എത്ര നാൾ ജയിലിൽ കഴിയണം എന്ന് കണ്ടു തന്നെ അറിയണം. ദില്ലിയിലെ എക്സൈസ് നയം രൂപീകരിക്കുന്നതിൽ വ്യക്തിപരമായി അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന സാക്ഷിമൊഴികൾ ഉൾപ്പെടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജസ്റ്റിസ് സ്വർണകാന്ത നൂറ്റിയാറ് പേജുള്ള വിധിപ്പകർപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ മേൽക്കോടതികളിൽ കേജ്രിവാളിന് ഏറെ പ്രതിബന്ധങ്ങൾ ഉയർത്തും. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിൻ്റെ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടും എന്നതിനാൽ ആം ആദ്മി പാർട്ടിയും കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയാണുള്ളത്.
പ്രതിസ്ഥാനത്ത് എത്തിപ്പെട്ടാൽ ഭാവിയിൽ അത് പാർട്ടിയുടെ രജിസ്ട്രേഷനെ പോലും ബാധിച്ചു എന്നും വരാം. സുപ്രീം കോടതി സമീപിക്കും എന്നൊക്കെ പറയുമ്പോഴും അരവിന്ദ് കെജ്രിവാളിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും ആശങ്കകൾ ചെറുതല്ല. കേജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം delhi സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ട വിധം നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി delhi ലഫ്റ്റനന്റ് ഗവർണർ ഇതിനോടകം ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് അയച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയമായി ഇതിനെ കാണാമെങ്കിലും വരും ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് ഈ ആരോപണത്തിനും മറുപടി പറയേണ്ടതായി വരും. ഇനി അറിയേണ്ടത് aravind kejriwal രാജിവെക്കുമോ ഇല്ലയോ എന്നതാണ്. കേജ്രിവാൾ രാജിവെക്കണം എന്ന bjpയുടെ ആവശ്യം ആം ആദ്മി പാർട്ടി തള്ളിക്കളഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ രാജിവെക്കാതെ എത്ര നാൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനാകും? അങ്ങനെയെങ്കിൽ delhi ഭരണം ആര്, എങ്ങനെ, എപ്രകാരം നടത്തും എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. കേജ്രിവാളിൻ്റെ ജാമ്യത്തിനായി പാർട്ടി വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. എന്നാൽ വിധിപ്പകർപ്പിലെ കോടതി നിരീക്ഷണങ്ങൾ സുപ്രീം കോടതിയിലും കേജ്രിവാളിന് വിനയാകാനാണ് സാധ്യത. സുപ്രീം കോടതിയും കൂടി കൈവിട്ടാൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവിൻ്റെ വരുംകാല ദിവസങ്ങൾ ദുരിത പർവ്വങ്ങളുടേതാകും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയോ കേജ്രിവാളോ ഒരുങ്ങാനിടയില്ല. ഭരണത്തിനായി മറ്റു മാർഗങ്ങൾ ഒരുപക്ഷെ തേടുന്നതാകും ഉചിതം എന്ന അഭിപ്രായങ്ങളും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. Aravind Kejriwalിൻ്റെ വിഷയം bjpയും ആം ആദ്മി പാർട്ടിയും തമ്മിലെ ഒരു വിഷയമായി മാത്രം മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ നോട്ടപ്പുള്ളികളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പല നേതാക്കളും Aravind Kejriwalിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് സ്വാഭാവികം എന്നാണ് bjpയുടെ അഭിപ്രായം. ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചുമൊക്കെയാണ് സാക്ഷിമൊഴികൾ സംഘടിപ്പിച്ചത് എന്ന വാദത്തെ കോടതി അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. കോടതിയാണ് മൊഴി രേഖപ്പെടുത്തിയത് എന്നും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കോടതിയെയും ജഡ്ജിനെയും ചോദ്യം ചെയ്യുന്നതാണ് എന്നുമുള്ള പരാമർശങ്ങളും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അഴിമതി വിരുദ്ധ മുഖം മുഖം മൂടിയായിട്ടായിരുന്നില്ല താൻ കൊണ്ടു നടന്നിരുന്നത് എന്ന് തെളിയിക്കാൻ കേജ്രിവാളിന് ഇനി ഭഗീരഥ പ്രയത്നം നടത്തേണ്ടി വരും എന്ന് ചുരുക്കം.